മീനുണ്ടോ അതിനകത്ത്? താഴെ വീഴില്ലേ കേട്ടാ? അന്ന് പറഞ്ഞ എടുക്ക, ആരിറങ്ങാ എടുക്കാൻ? ഉണ്ട്.
ഒന്ന് മുഷി, ഒരു മുഷിയടി, വേറെ മുഷി, അതിന് വേറെ മുഷി. സൈസോ?
എനിക്ക് അതിനെ മതി.
അമ്മാരി ഇരുന്ന്.
മുഷിയാ വരാനല്ല. എന്റെ പൊന്നെ. സൈസ് ഉണ്ട്. ഏറ്റവും
കൈ തട്ടി നിന്നെ കടിക്കാൻ വരുമോ?
ആ, വെള്ളം തീർന്നു, വെള്ളം തീർന്നു.
5 മിനിറ്റ് താഴെ.
ഓ, ഇടിച്ചടിക്കും. ഒരു വലുതിനെ പിടി.
ഇല്ല, ഇതിനെ തന്നെ പിടിക്കല്ലേ.
ആ.
ഇങ്ങോട്ട് വാ.
വേണ്ട പോയി.
ആ.
വേണ്ട പോയി.
അതിന്റെ കണ്ടു കഴിഞ്ഞു.
വേണോ?
വേണ്ട.
വേണ്ട, വേണ്ട, വേണ്ട.
വേണോ?
ആ, അത്.
എന്ത്?
ഓ, വേണ്ട.
2 മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
എന്തിയാ?
സിദാനെ അങ്ങ് ഇറക്കി നോക്കാം.
ആ.
തോണ്ടറി ഓവിനകത്തൊക്കെ കയറിയിരിക്കുന്നു.
അതിനെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ചത്തു പോകും. മാറാ. അയ്യാനെ.
ഏതാ?
തോണ്ട, തോണ്ട, തോണ്ട.
ഏതാ ഇതാ?
ആ. തോണ്ട, തോണ്ട.
ഇത് വെള്ളം
വേണ്ട.
ഏറിയാ?
ഇല്ല.
എന്നെ അങ്ങോട്ട്
തോണ്ട. വേണ്ടേക്കില്ല.
എന്തിനാ പിടിച്ചാ പോരെ?
ഈ കമ്മിട്ടിളക്കി എല്ലാത്തിനും മാറ്റി കിടത്തണം. ഇത് ശരിയാക്കില്ല. കൊച്ചിനാണ് ഓവിലൊക്കെ കയറി കിടക്കുന്നത്.
ആ, അത് തന്നെ.
എന്നെ പിടിക്കാൻ പോയതാ.
ഇത് കേറാത്ത എന്താ?
എന്റെ വാസസ്ഥലം നഷ്ടപ്പെടുമെന്ന്.
കാതറസ്ഥാ?
വാസസ്ഥലം, വാസസ്ഥലം. മാറി, ഇപ്പുറത്ത് മാറി. ഞാൻ അപ്പുറത്തൂടെ കയറി.
വേണ്ട, വേണ്ട ഇത്.
എന്ത്? ആ. എന്തേടാ?
എന്ത് ചെയ്യത്? എന്ത് ചെയ്യടാ അത്?
ആർക്കും ഇറങ്ങാൻ ഇതിനകത്ത്.
ഏ, ആ, സിദാനെ ഇറക്കി വിട്.
ആഹാ.
ഇതാ കറക്റ്റാ.
എന്റെ ഷോക്സ് കാലി.
എന്ത്, എന്ത് മീനെന്തേ?
ഇതെന്തോ, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഏതായിരുന്നു ഇത്? അതുകൊണ്ട് അതല്ലേ?
അല്ല, അല്ല, ഏറ്റവും വലുതുണ്ടായിരുന്നു.
ഞാൻ കാണുന്നില്ല.
ആ, വേണ്ട, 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 വേണ്ട പോന്നു. ഇതിനെ.
വേണ്ട, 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 വേണ്ട.
അല്ല, അല്ല, വേണ്ട, ഇതാ.
അല്ലടാ, അതാടാ.
അന്നേ അത് പിടി, വേഗം പിടി.
ഏതേലും പിടി.
അതുകൊണ്ട് അതാ അത്.
മാറിക്ക്, ഇങ്ങനെ മാറിക്ക്.
ഇങ്ങോട്ട് മാറടാ.
കയ്യും എത്തുന്നില്ല.
ആ, അത് തന്നെ, അത് തന്നെ. അയ്യോ, വേണ്ട. ആ, പിടിച്ചോ.
ആരെങ്കിലും ഒരു വടി വെച്ച് തള്ളണം.
ആ, ശരി.
പുറയുന്നേ ഉള്ളു, പുറയുന്നേ ഉള്ളു.
എന്തേ?
ദാണ്ട് ഇവൻ, ഞാൻ ഇവനാണ്.
വേണ്ട വേണ്ട, ഇവൻ.
ഏത് ഇവനാ?
ഏ, അല്ലേ, വേണ്ട ഇത്.
അതല്ലടാ, ദാണ്ട് ഇതാടാ പൊട്ടാ.
ആ, അങ്ങനെ ഇതെല്ലാം കൺഫ്യൂഷൻ.
പൊട്ടനൊന്നും വിളിക്കാതെ.
ആ, കൊള്ളാം, നിന്ന് തന്നില്ലേ?
ആ കമ്പിങ്ങ ഞാൻ പോടാ അപ്പുറത്ത്.
കൊല്ലാനാ.
ഛേ, ഇതെന്തുവാട്ടെ? കേറി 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 കേറി.
ഓ, പിടിയാ. അങ്ങനെ പിടിക്കരുത്, പിടിക്കരുത്. എടുത്ത് കൊണ്ടുപോ.
എങ്ങനെ?
വീട്ടിൽ ഇതിനകത്തിട്ടിട്ട് തന്നിട്ട് ഇനി കൊണ്ടുവരണം.
എങ്ങനെ ഇടാനാ?
വെള്ളം വെള്ളം എടുത്തരും, വെള്ളം എടുത്തരും. അതിന് അങ്ങനെയല്ല, പിടിക്കില്ല മോനെ. അത് ഭയങ്കര കുഴപ്പക്കാർ.
ആ.
കുത്തുപോടാ.
പൂച്ചയല്ല.
അവന്റെ വാരി കയറി പിടി.
ആ വാലയിലല്ല ഇതിന്റെ പിടിക്കേണ്ടത്.
ഏ.
ആ, ഒരു വരാ.
ഇവിടെ വലിയ ബക്കറ്റുണ്ട്, ഇതൊന്നും പോരെ ഇതിന്.
മുഷി മുഷി.
നീ വെള്ളം എടുത്തോണ്ട് വാ.
ഞാൻ വേഗം വരണ പോയി. തൊട്ടോട്ടെ.
ഇങ്ങോട്ടിട്ടോ.
തൊടാന്റെ തൊട്ട്.
ഏയ്.
എന്തടേ?
ഇടട്ടെ, വെള്ളത്തിലോട്ട് ഇടുന്നു.
ആ, ഇട്. വളഞ്ഞു.
മാറാ.
എന്തുവാ?
അടങ്ങണേ.
ഇവിടെ വലിയ ബക്കറ്റാ ആസിഫേ.
രണ്ടാ എടുക്കട്ടെ.
ആ, ഇത് കൊയ കൊണ്ട പിന്നെ വേരുണ്ട് തുളയുന്നു.
പട്ടി.
ആസിഫേ.
ഒരു വലിയ ബക്കറ്റ് വേണോടാ, ഇതെങ്ങനെ കൊണ്ടുപോകും? ഇത് എനിക്ക് ചാവാതെ വേണം. അവിടെ ഒരു അക്കൂറി ഇരിപ്പില്ല, അതിനകത്തില്ല.
ആ സെറ്റ്. ആ കൊറേ അടിച്ച് പൊട്ടിക്കുന്നു പോയി ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, പൊട്ടിക്കത്തില്ല.
അതിനകത്ത് കയറി ഇരിക്കുന്നുണ്ടോ? അതിന്റെ വാലെ പിടിച്ച് വലിക്കണുണ്ടോ?
അല്ല, അതിന് ആ ഊട്ടക്കൂടെ വെള്ളം ഒഴിച്ചാൽ മതി.
ദേ, ഏറ്റവും വലിയ ഇതായിരുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും പിടിച്ചില്ലേ.
അത് ഒരെണ്ണം കൂട്ടേ കയറി ഇരിക്കുന്നു, അതിനെ വാലെ പിടിച്ച് വലിക്കണമെന്നാണ്.
വാഴ.
എന്നാ വെള്ളം ഒഴിച്ചോ.
നോക്കി നോക്കി വരുന്നു.
ഉം.
വരുന്നു നോക്ക്.
ആ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ.
ആ.